ഹായ്, ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് പറയാനുള്ളത്, നമ്മൾക്ക് അങ്ങനെ ഉണ്ടാവില്ലേ, നമ്മൾക്ക് നമ്മുടെ മനസ്സ് തുറന്ന് നമ്മളെ ഭാഗത്ത് കുറച്ച് ശരിയുണ്ട്, മറ്റുള്ളവർ നമ്മളെ പഴി പറയുമ്പോൾ, നമ്മൾ ചെയ്യാത്ത തെറ്റിന് നമ്മൾ ക്രൂശിക്കപ്പെടുമ്പോൾ അത് പുറം ലോകം അറിയണം എന്ന് നമ്മൾ ഏതൊരു സ്ത്രീ ആയാലും പുരുഷനായാലും ഒക്കെ ആഗ്രഹിക്കും അല്ലേ? അപ്പൊ അത്തരത്തിലുള്ള ഒരു കാര്യം ഒരു ചെറിയ പെൺകുട്ടി വന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ അത്രയും ബോൾഡാണ് അവള്. ഞാനൊക്കെ ആ പ്രായത്ത് പറയാൻ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ച് പേടിച്ചിട്ട് പേടിച്ചിട്ട് മറച്ചു വെച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കറിയോ, എന്നെ ഫോളോ ചെയ്ത് ഇത്ര നാളും എന്നെ ഫോളോ ചെയ്തവർക്ക് അറിയാം, ഞാനൊരു 5-6 മാസം മുമ്പേ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്യാണ് ചെയ്തത്. കാരണം എൻ്റെ സ്വന്തപ്പെട്ടവർക്കായാലും മറ്റുള്ളവർക്കായാലും അത് കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നറിഞ്ഞതിൻ്റെ പ്രകാരമാണ് ഞാനത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു വരുന്നത് എന്ന് വെച്ചാൽ, നമ്മൾ ക്രൂശിക്കപ്പെടുന്ന കാര്യങ്ങളുണ്ടല്ലോ, നമുക്ക് വോയിസ് ഇല്ല. എങ്ങനെ നിങ്ങളോട് ഇത് ഞാൻ പറയണമെന്ന്, എൻ്റെ കാര്യങ്ങൾ എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. നമ്മളെ കേൾക്കാൻ ഒരാളുണ്ടാവുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. നമ്മളെ ഭാഗത്ത് ശരിയുണ്ട് എന്ന് ഒരു രണ്ടാൾക്കാരെങ്കിലും നമ്മളെ മനസ്സിലാക്കാൻ, ആ നിന്റെ ഭാഗത്ത് ശരിയുണ്ട് എന്ന് പറയുന്നിടത്ത് നമുക്കൊരു മനസ്സമാധാനം കിട്ടും അല്ലേ? അപ്പം അത് പറയാൻ പറ്റാത്തൊരവസ്ഥ വരും. ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ നിങ്ങളത്? അത് നമുക്ക് പറയാൻ പാടില്ല. കാരണം ഒരു സ്ത്രീ, ഞാനൊരു സ്ത്രീയാണ്, അതുകൊണ്ട് തീരെ പറയാൻ പാടില്ല, അങ്ങനെയുണ്ട്. മനസ്സിലായില്ലേ? നമ്മൾ വലിയ തെറ്റ് ചെയ്യുന്നതാ. നമ്മളെന്തെങ്കിലും നമ്മളെ പറ്റിയിട്ട് ഇല്ലാവചനം പറഞ്ഞുണ്ടാക്കുമ്പോൾ അങ്ങനെയല്ല ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് പുറം ലോകത്തോട് നമ്മളത് പറയുന്നത് അത് ഭയങ്കര തെറ്റാ. നമ്മളെ വീട്ടുകാർക്ക് അത് തെറ്റാണ്, കുറെ നാട്ടുകാരുണ്ട് സ്വഭാവികൾ, അവർക്കത് തെറ്റാണ്. ഒരു സ്ത്രീ എന്ന നിലയിൽ നമുക്ക് ഒന്നിനും ഒരു ഒരു എന്താ പറയാ, ഒരു വാല്യൂ ഇല്ല, വാല്യൂ ഇല്ല എന്ന് പറയണം, ഒരു വാല്യൂ ഇല്ല ഒന്നിനും. അപ്പൊ അതെന്തുകൊണ്ടാണ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ, മൂപ്പൻസ് വ്ളോഗിൻ്റെ വീഡിയോ ഞാൻ യാദൃശ്ചികമായിട്ടാണ് ഇന്നലെ കാണാനിട വന്നിട്ടോ. അപ്പോൾ അതിൽ റിയാക്ഷൻ ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ വീഡിയോ ആണ് മൂപ്പന് റിയാക്ഷൻ ചെയ്യുന്നത്. ആ പെൺകുട്ടി പറയുന്ന ഓരോ പോയിന്റും ഞാൻ അനുഭവിച്ചതാണ്. അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ അനുഭവിച്ചതാണ്. നമ്മൾക്ക് പറയാനുള്ള വോയിസ് ഇല്ല. ഇപ്പൊ നിങ്ങളെൻ്റെ കാര്യങ്ങൾ ഞാൻ പുറം ലോകത്തോട് ഞാൻ പറയുമ്പോൾ നിങ്ങൾ കേൾക്കുന്ന അത്രേ നമ്മുടെ അടുത്തറിയുന്നവർക്ക് വരെ കേൾക്കാൻ താല്പര്യമില്ല, അവർ കേൾക്കൂല, നമ്മളെ ഭാഗത്ത് നിൽക്കൂല. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? സ്ത്രീ നീ ഒരു സ്ത്രീയാണ്, നിനക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, നിനക്ക് പറയാനുള്ള ഒരു റൈറ്റും ഇല്ല, അതൊക്കെയാണ്. അപ്പം ഈ ഒരു വീഡിയോ കണ്ട സ്ഥിതിക്ക് എനിക്ക് തീർച്ചയായിട്ടും നിങ്ങളെ മുമ്പിൽ, എൻ്റെ ഫോളോവേഴ്സിൻ്റെ മുമ്പിൽ ഇത് കൊണ്ടുവരണമെന്ന് എനിക്ക് തോന്നി. ഓരോ സ്ത്രീയും അല്ലെങ്കിൽ ഓരോ പുരുഷനും ഓരോ മനുഷ്യന്മാരും ഓരോരോ അവസരങ്ങളിൽ ഓരോ സിറ്റുവേഷനുകളിൽ പറയാൻ പറ്റാത്ത ഓരോ കാര്യങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് നിങ്ങളൊന്ന് കേട്ട് നോക്ക്. അത്തരത്തിൽ ഞാൻ നിങ്ങളോട് പറയാൻ മടിച്ചിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
ചിലപ്പോൾ ആദ്യത്തെ ഭാഗം നിങ്ങളിലേക്ക് എത്തുമായിരിക്കും, രണ്ടാമത്തെ ഭാഗം നിങ്ങളിലേക്ക് എത്തും എന്നുള്ളൊരു യാതൊരു വിശ്വാസവും കാര്യങ്ങളും എനിക്കില്ല. കാരണം എനിക്കിതിടാൻ പറ്റുമെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. 5 മണിക്കാണ് ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുക സാധാരണ. അപ്പം ഇന്ന് 23, നാളെ 24-നായിരിക്കും ഈ വീഡിയോ ഇറങ്ങുക, മേ ബി ഇറങ്ങുക. ഇതെന്തായാലും ഞാൻ ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നാളത്തേക്ക് എന്തായാലും ആ വീഡിയോ ഇറങ്ങും, ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. പക്ഷേ അതിൻ്റെ അടുത്ത പാർട്ട് 3 മിനിറ്റിൽ നമുക്കൊരു വീഡിയോ ഇടാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അടുത്ത പാർട്ട് അടുത്ത ദിവസം ഇറങ്ങും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു വിശ്വാസവും
ഹലോ ഗൈസ്, welcome, വണക്കം. കുറച്ച് മുമ്പ് വളരെ സന്തോഷത്തോടെ ഒരു വീഡിയോ ചെയ്ത് ഞാൻ അതിനുശേഷം യൂട്യൂബിൻ്റെ അകത്ത് അവിചാരിതമായി കണ്ടെത്തിയ ഒരു വീഡിയോ. ആ ഒരു വീഡിയോയ്ക്ക് ശരിക്കും ഇപ്പോൾ വെറും 5 വ്യൂസ് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ വീഡിയോ മൊത്തം കംപ്ലീറ്റ് ചെയ്ത് കണ്ട് തീർത്തപ്പം എൻ്റെ മനസ്സിൽ കൂടെ കടന്നുപോയൊരു കൊള്ളിയാനുണ്ട്. അതായത് ഈ വീഡിയോ ഇപ്പം ഞാൻ റിയാക്ട് ചെയ്യുന്നു, ഞാൻ ചെയ്താലും ചെയ്തിട്ടില്ല എങ്കിലും ആ വീഡിയോ ഇട്ട ആ കുട്ടിയുടെ ഇനിയുള്ള കാര്യം ചിലപ്പോൾ നമ്മൾ അറിഞ്ഞെന്ന് വരത്തില്ല. അതായത് ആ വീഡിയോ ഇട്ട കുട്ടി അതിൻ്റെ അവസാനം പറഞ്ഞ് തീർക്കുന്നൊരു കാര്യത്തിനകത്ത് ഡിവോഴ്സ് എന്നുള്ളൊരു കാര്യം ലൈഫിൽ നടക്കുകയും അതിനുശേഷം സ്വന്തം വീടിൻ്റെ അകത്ത് തന്നെ ഒരുമാതിരി കരുതൽ തടങ്കൽ നടക്കുന്നത് പോലെ ഈ ചക്കിൻ്റെ ചുറ്റിലും കിടന്ന് ആ എന്താണ് കെട്ടിയിട്ട കാളയെ പോലെ, മനസ്സിലാവുന്നുണ്ടല്ലേ, തളച്ചിടപ്പെട്ട ഒരു മൃഗത്തിനെ പോലെ, കൂട്ടിലടയ്ക്കപ്പെട്ട ഒരു തത്തയെ പോലെ ഒക്കെ ഈ ഒരു നോമ്പ് കാലത്ത് ഒരു പെൺകുട്ടി ഇന്ന് വല്ലാത്തൊരവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നു. അതും ഒരു തുറന്നു പറച്ചിൽ പറയുകയാണ്, എനിക്കിനി എന്ത് സംഭവിച്ചേക്കാം, എൻ്റെ ഫോൺ പിടിച്ച് വാങ്ങിയേക്കാം, എന്നെ എല്ലാവരും കൂടെ എന്തൊക്കെ ചെയ്യുന്നു അടക്കമുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നു. അതെനിക്ക് നിങ്ങളുടെ മുമ്പിലേക്കും കാണിക്കണം തോന്നി. നമ്മുടെ ഇപ്പം ഈ സ്ത്രീപക്ഷം പുരുഷപക്ഷം എന്നുള്ള സംഭവമൊന്നുമല്ല. ഞാൻ ഒരു കാര്യം തുറന്നു പറയാം, ഇന്നും പല സ്ഥലങ്ങളിലും സ്ത്രീകൾ ശരിക്കും പറഞ്ഞാൽ അവരെ കെട്ടിയിട്ടേക്കുകയാണ്, അടിമകളാക്കി വെച്ചേക്കുകയാണ്. അത് എന്നത് മാറുമെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ കാലഘട്ടം ഇനിയും ഒരുപാട് ഒരുപാട് മാറാൻ, നമ്മളടക്കമുള്ള ആൾക്കാരുടെ മനോഭാവം മാറാൻ എന്നാണ് അതിന് സാധ്യത എന്നുള്ളത് അറിയത്തില്ല. എന്തായിരുന്നാലും ആ കുട്ടിയുടെ വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പ്ലേ ചെയ്യാം. അതിൽ ഞാൻ നിങ്ങളെ ഇൻട്രപ്റ്റ് ചെയ്യത്തില്ല, നിങ്ങളത് കേൾക്കുക. ഓക്കെ.
എനിക്ക് എന്നെ ഭയങ്കര മെൻ്റലി ആയിട്ട് കുറേ കുറേ ഹറാസ്മെൻറ്റ് ഞാനിപ്പോൾ സഹിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഒരു കാര്യത്തിനെ ബേസ് ചെയ്തിട്ടാണ്. ഇപ്പം പുള്ളിക്കാരനാണെങ്കിൽ എന്നെയും എനിക്കാണെങ്കിൽ പുള്ളിക്കാരനെയും ബ്ലെയിം ചെയ്യേണ്ട കാര്യമില്ല, എവിടെയും ചവിട്ടിത്തേക്കേണ്ട ഒരു കാര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ കൂടുതലായിട്ട് ആരോടും ഒന്നും പറയാത്തത്. പക്ഷേ ഒരാളുടെ ലൈഫിൽ അയാൾ പറഞ്ഞു കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ് ഇത് വേണ്ട എന്ന് വെക്കുന്നതെന്ന് പറയുമ്പോൾ അതിനെ അംഗീകരിക്കാൻ ശ്രമിക്കുകയല്ല ആരും. ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് എൻ്റെ തലയിലാണ് കൂടുതൽ ഇഷ്യൂസ് വന്നത്. ഇപ്പം എല്ലാ പെൺപിള്ളേർക്കും അറിയാവുന്ന കാര്യമാണ്, ഒരു പെങ്കൊച്ചായതുകൊണ്ട് തന്നെ കൂടുതലും തെറ്റ് അവളുടെ ഭാഗത്തേക്കേ വരത്തുള്ളൂ, അല്ലെങ്കിൽ കൂടുതലും അവളെ എല്ലാവരും കുറ്റപ്പെടുത്താൻ ശ്രമിക്കത്തുള്ളൂ. അതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന കുറച്ച് ഫാമിലി മെമ്പേഴ്സ്, കുറച്ച് റിലേറ്റീവ്സ്, എൻ്റെ വീട്ടിലെ തന്നെ കുറച്ച് ആൾക്കാർ അതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ. ഇതൊക്കെ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് തളർത്തി ഭയങ്കരമായിട്ട് ഒരു ട്രോമാ സ്റ്റേജിലോട്ട് പോയി. ഈ റൂമിൽ തന്നെ അടച്ച് പൂട്ടിയിരിക്കുക, കോളേജിൽ പോയാൽ തിരിച്ച് വീട്ടിൽ വന്ന് ഈ റൂമിനകത്തിരിക്കുക, പുറത്തോട്ടിറങ്ങാതിരിക്കുക, ആരോടും സംസാരിക്കാതിരിക്കുക, ആ ഒരു സിറ്റുവേഷനിൽ നിന്നൊക്കെ, അതായത് 48 കിലോ ഉണ്ടായിരുന്ന ഞാൻ 39 കിലോ 37 കിലോ ആയി. അതായത് എനിക്ക് അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് വണ്ണമൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. ആ ഒരു ഇഷ്യൂവിൽ ഞാൻ അത്രയും തളർന്ന് എന്നെ അത്രയും മാനസികമായിട്ട് വീട്ടുകാരടക്കം തളർത്തി എന്നെ ആ ഒരു സിറ്റുവേഷനിലായിട്ടാക്കി അത്രയും ഡൗൺ ആയി പോയി. ഞാനിപ്പോൾ മൂവ് ഓൺ ആവുന്നത് ആർക്കും പിടിക്കുന്നില്ല. ഞാൻ കുറച്ച് സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്നത് ആർക്കും പിടിക്കുന്നില്ല. ഞാൻ സ്ട്രോങ് ആയിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ അഹങ്കാരിയായി, അതായി ഇതായി, അങ്ങനത്തുള്ള കുറച്ച് കാര്യങ്ങളായി. അപ്പോൾ മാർച്ച് 23 ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ഒരു വ്യക്തി പറഞ്ഞ കാര്യമാണ്, നീ ഒരു പെണ്ണാ, നിനക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നീ വിചാരിച്ച ഒരു കാര്യം നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല, നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് എൻ്റെ അടുത്ത് പറയുകയുണ്ടായി. അതായത് ഈ കാര്യത്തിനെ പറ്റി സംസാരിക്കാൻ വേറെ കുറച്ച് കാര്യങ്ങളെ പറ്റി പറയുകയും ചെയ്തുകൊണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് തെറ്റ് കണ്ടാൽ ഞാൻ തെറ്റാന്ന് എവിടെ ആയാലും പറയും. അതായത് ഇനിയിപ്പം ആര് ചെയ്താലും ഇപ്പം എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റായിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഞാൻ സമ്മതിച്ചു കൊടുക്കും. ഓക്കെ, ഇതെൻ്റെ ഭാഗത്ത് തെറ്റാണെന്നുള്ള കാര്യം ഞാൻ സമ്മതിച്ചു കൊടുക്കും. അല്ലാതെ അതിനെ ന്യായീകരിച്ച് വെള്ളപൂശി അതിനെ നല്ലയാക്കാൻ ഞാൻ ശ്രമിക്കുന്ന ഒരാളല്ല ഞാൻ. അപ്പോൾ ഈ വ്യക്തി ഇതേപോലെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, നീ ഒരു പെണ്ണാ, നിന്നെക്കൊണ്ട് വിചാരിച്ച് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിന് മുന്നേ ഒരു ഇഷ്യൂ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ കേസ് കൊടുക്കും എന്നുള്ളൊരു സാധനം വരെ എത്തിയിരുന്നു. അത് വേറെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പം കേസ് കൊടുക്കും എന്നുള്ളൊരു സ്റ്റേജ് വരെ ഞാൻ എത്തിയിരുന്നു. അപ്പോൾ ആ വ്യക്തി എന്നോട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, നീ കേസ് കൊടുത്താൽ ഇപ്പം എന്താ, ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ഒരു ചുക്കും ഉണ്ടാകാൻ പോകുന്നില്ല. വേറൊരു വ്യക്തി, അതായത് സെക്കൻഡ് പേഴ്സൺ, ഫസ്റ്റ് പേഴ്സൺ ആണ് ഇതിങ്ങനെ പറയുന്നത്. സെക്കൻഡ് പേഴ്സൺ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, സൈഡിൽ ഇരുന്ന ഒരു വ്യക്തി പറഞ്ഞ കാര്യം, കേസ് കൊടുത്താൽ എനിക്ക് കോപ്പ, ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഈ ഫസ്റ്റ് പേഴ്സൺ പറഞ്ഞ്, അതാ കേസ് കൊടുത്താൽ എന്തോ ഉണ്ടാവാനാ, ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല, പുഷ്പം പോലെ ഞങ്ങൾ ഇറക്കിക്കൊണ്ട് വരും. എന്നിട്ട് അപ്പം ഞാൻ ചോദിച്ചു, അപ്പം കേസ് കൊടുത്താൽ എനിക്കൊരു വാല്യൂ ഇല്ലേ എന്നുള്ളൊരു സാധനം ഞാൻ ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, കേസ് കൊടുത്താൽ നിന്നെ ഞങ്ങളങ്ങ് പ്രതിയാക്കും. എനിക്കറിയത്തില്ല എങ്ങനെയാ ഈ ഒരു രീതിയിലൊക്കെ സംസാരിക്കാൻ പറ്റുന്ന എങ്ങനെയാന്ന് പോലും എനിക്കറിയത്തില്ല. അത്രയും വൾഗറായിട്ടുള്ള രീതിയിലാണ് സംസാരിച്ചത്. ഒരുപാട് പേഴ്സണലി ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് മിണ്ടാതിരിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. എനിക്ക് സംസാരിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്, എൻ്റെ വോയിസിനും വാല്യൂ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അതിപ്പോൾ നമ്മുടെ ഫാമിലി അടുത്ത് നമുക്കില്ല എങ്കിലും പുറമേ അതുണ്ടാവും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങൾക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുമെന്നൊരു സാധനം. അതേപോലെ പല പേരൻസും അവരുടെ, ഇതിന് മുന്നുള്ളൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവരുടെ മക്കളെ ചേർത്ത് പിടിക്കാനാണ് നോക്കുക.
ഒരു കാരണവശാലും ഒരാളുടെ മുന്നിലോട്ടും ഒരു മക്കളെയും ചവിട്ടിത്തേക്കാൻ ഒരു വീട്ടുകാരും നിൽക്കത്തില്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്കൊരു മൂത്തുമ്മുണ്ട്. പുള്ളിക്കാരത്തിയോട് എനിക്ക് സത്യം പറഞ്ഞാൽ കുശുമ്പാണ്. കുശുമ്പെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തിക്ക് അറിയാം, പുള്ളിക്കാരത്തിയുടെ മക്കളുടെ ഭാഗത്തുനിന്ന് ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടായിരിക്കും അങ്ങനെ ഒരു ടോക്ക് സംസാരിക്കുന്നതെന്ന് അറിഞ്ഞാലും ഒരു കണക്ക് സമ്മതിച്ചു തരത്തില്ല. പക്ഷേ ഇപ്പം എൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും കേട്ടോ, മുമ്പ് പഴയ കാര്യത്തിലാണെങ്കിൽ പോലും ചെറിയ ചെറിയ കാര്യങ്ങൾ എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റ് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും കുറച്ച് പേര് നിൽക്കുമ്പോൾ അത് പറയുന്നെങ്കിൽ ഒരു കാരണവശാലും മൂത്തുമ്മ അത് സമ്മതിച്ച് കൊടുക്കത്തില്ല. മൂത്തുമ്മ അവരുടെ മുമ്പിൽ വെച്ച് എന്നെ മോശക്കാരിയാക്കാനുള്ള രീതിയിൽ മൂത്തുമ്മ സംസാരിക്കത്തില്ല. അവരുടെ മുമ്പിൽ വെച്ച് എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ട് റൂമിൽ വന്നിട്ട് എന്നെ ഉപദേശിക്കും, മോളെ അതങ്ങനെയല്ല അതിങ്ങനെയാണ് എന്നുള്ളൊരു സാധനം. പുള്ളിക്കാരത്തിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര കുശുമ്പാണ്. അതേപോലെ പുള്ളിക്കാരത്തിലെ ഹസ്ബൻഡിനോടും അതും ഒരു പ്രത്യേകതരം ആൾക്കാരാണ് രണ്ടുപേരും. രണ്ടുപേരും സ്വന്തം മക്കളെ എവിടെയും മോശക്കാരാക്കാൻ ഇട്ട് കൊടുക്കത്തില്ല. ഞാൻ കണ്ടിട്ടുണ്ട്, പലതവണ കണ്ടിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ വാപ്പ ഇട്ട് കൊടുത്തില്ല. അത്രയും എനിക്ക് അവർ രണ്ടുപേരോട് ഭയങ്കര കുശുമ്പാ. കുശുമ്പെന്ന് പറഞ്ഞാൽ വിഷമമാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ പോലും നിൽക്കാൻ ആൾക്കാരില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ കൊണ്ട് സംസാരിക്കരുത്, സൗണ്ട് ഉയർത്തരുത്, ആ ഒരു കോൺസെപ്റ്റ് ബാക്കിയുള്ള എല്ലാവരിലേക്കും അടിച്ചേൽപ്പിച്ച് ഞാൻ ആ ഒരു രീതിക്ക് നിൽക്കാത്തത് കൊണ്ട് എന്നോടെന്തോ വൈരാഗ്യമുള്ളതുപോലെയും ഭയങ്കര ഭയങ്കര വൾഗറായിട്ടുള്ള രീതിയിലുമാണ് പെരുമാറുന്നത്. അപ്പം എന്നോട് ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന്, അത് നീ അങ്ങനെ വിചാരിക്കണ്ട എന്നുള്ളൊരു സാധനം പറഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് ഞാൻ പറയുന്നുണ്ട്, എന്നെപ്പറ്റി അനാവശ്യം പറഞ്ഞാൽ അത് എവിടെയാണെങ്കിലും ഞാൻ സംസാരിക്കും. അതായത് എനിക്ക് റൈറ്റ്സ് ഉള്ള കാര്യമാണ്. ഞാൻ മൈനറാണെന്ന് പറഞ്ഞാൽ, ഇപ്പം 18 വയസ്സിന് താഴെയാണെന്ന് പറഞ്ഞാലും ഒരാളെ പറ്റിയിട്ട് അനാവശ്യം പറഞ്ഞാൽ അയാൾക്ക് സംസാരിക്കാനുള്ള വോയിസ് ഉണ്ട് എവിടാണെങ്കിലും. അങ്ങനെ ഒരു വോയിസ് എനിക്കുണ്ട് എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അപ്പം എന്നെപ്പറ്റി മോശം പറഞ്ഞാൽ അതിന് എവിടാണെങ്കിലും ഞാൻ അത് തിരുത്തും. കാരണം ചെയ്യാത്ത ഒരു കുറ്റം തലയിലേറ്റി വെക്കുകയോ ചെയ്യാത്ത ഒരു കാര്യത്തിന് മാത്രം ഒറ്റയ്ക്ക് ബ്ലെയിം ചെയ്ത് മാറുകയോ കാര്യം ചെയ്യേണ്ട കാര്യമില്ല. ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ട എല്ലാം കൂടെ തലയിലോട്ടേറ്റ് സ്ട്രഗിൾ ചെയ്യേണ്ട കാര്യം എനിക്കില്ല. ചെയ്യാത്ത കാര്യം ആദ്യത്തെ ഒരു പാർട്ട് വരുമായിരിക്കും, സെക്കൻഡ് പാർട്ട് വരുമെന്നുള്ള കാര്യമൊന്നും എനിക്കറിയത്തില്ല.
ഇതില് പുരുഷന്റെ ഭാഗത്ത് തെറ്റുണ്ടായിക്കോട്ടെ, പുരുഷന്റെ ഭാഗത്ത് തെറ്റുണ്ടായാലും ആ സ്ത്രീക്കാണ് അവഗണന വരുന്നത്, അവളാണ് ക്രൂശിക്കപ്പെടുന്നത്. എന്താ പറയാ, അവളെ ഭാഗത്ത് ശരിയുണ്ടെങ്കിലും അത് നാവെടുത്തിട്ട് നമുക്ക് നമ്മളെ സ്വന്തക്കാരോട് വരെ പറയാൻ പറ്റൂല. ഇങ്ങനെ മൂപ്പൻ പറഞ്ഞ പോലെ ഇത് എന്നാണ് മാറുക? ഈ സ്ത്രീയെ ഇങ്ങനെ അവഗണിക്കുന്നത് എന്നാണ് മാറുക? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇത്തരത്തിൽ എൻ്റെ കഴിഞ്ഞ കാലം എന്നെ അറിയുന്നവർക്കറിയാട്ടോ, എൻ്റെ കഴിഞ്ഞ കാല ജീവിതവുമായി ബന്ധപ്പെട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ എന്നെ ഇങ്ങനെ വല്ലാണ്ട് വന്ന് കമൻറ്റിലൂടെ വന്നിട്ട് എന്നെ ടോർച്ചർ ചെയ്തപ്പോൾ ഞാൻ അത്രയും വേദന കൊണ്ട് ഞാനിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. ഇപ്പോഴും എനിക്ക് വേദനയാണ് അത് പറയുമ്പോൾ. കാരണം എൻ്റെ ഭാഗം കേൾക്കാൻ ആരും ഇല്ല എന്നുള്ളൊരു തോന്നലാണ് എന്ന് മാത്രമല്ല, ആണ്, അതാണ് ശരി. കാരണം ഞാൻ സ്ത്രീയാണ്, എനിക്ക് പറയാനുള്ള റൈറ്റ് ഇല്ല. ഈ പെൺകുട്ടി പറഞ്ഞ പോലെ തന്നെ ഞാനും ഇങ്ങനെ പറഞ്ഞു. അത്രയും വേദന ഉള്ളില് വേദന കൊണ്ടിട്ടാണ് പറയേണ്ടി വന്നത്. എന്നെ പ്രേരിപ്പിച്ചതാണ് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ കേട്ടോ.
അത് പറഞ്ഞതിൽ അതങ്ങ് വൈറലായി, ആ വീഡിയോ അങ്ങ് വൈറലായി. അതിനെതിരെ എൻ്റെ, ഞാൻ പറയട്ടെ, വീട്ടുകാരായാലും എല്ലാവരും എന്തിനു ചെയ്തു, ഇങ്ങനെ എന്തിനു ചെയ്തു എന്നുള്ളൊരു ചോദ്യമാണ് വന്നത്. അപ്പൊ എനിക്ക് തോന്നി ഇതെന്താ, ഞാൻ പറഞ്ഞു എനിക്ക് എന്നെ ഇങ്ങനെ വേദനിപ്പിച്ചിട്ട് നിരന്തര കമന്റിലൂടെ എന്നെ വന്ന് പറഞ്ഞത് കൊണ്ടല്ലേ ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പലരും പലതും പറയും, അതിനൊന്നും പ്രതികരിക്കാൻ നിൽക്കണ്ട, അല്ലെങ്കിൽ നിന്റെ കാര്യങ്ങൾ നീ വിളിച്ചു പറയാൻ നിൽക്കണ്ട, നീ മിണ്ടാണ്ട് അവിടെ ഇരുന്നാൽ മതി, നീ മിണ്ടാണ്ടിരുന്നാൽ മതി, നീ മൂലക്കിരുന്നാൽ മതി, നീ അടങ്ങി ഒതുങ്ങി ഇരുന്നാൽ മതി, നീ സ്ത്രീയാണ്, നിനക്ക് വോയിസ് ഇല്ല, നിനക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ല, ഇതെന്താണ്, ഇതിനെന്നാണ് ഒരു മാറ്റം വരിക? ഞാൻ പറയട്ടെ, ഈ പെൺകുട്ടി പറഞ്ഞ പോലെ ഇതിലേറെ ഒരുപാട് ഞാനും അടിച്ചമർത്തപ്പെടുക എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ല, അങ്ങനെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട്. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ വന്നതുകൊണ്ട് കുറച്ച് സന്തോഷമുണ്ട്. കാരണം നമുക്ക് നമ്മുടെ വിഷമങ്ങൾ ഒന്നുമില്ലെങ്കിൽ പുറം ലോകത്തോട് പറയാനുള്ള ഒരു ചോയ്സെങ്കിലും നമുക്കിതിൽ വരുന്നുണ്ട്. പിന്നെ എന്താന്ന് വെച്ചാൽ ഞാനിപ്പോൾ സ്വന്തമായിട്ട് എൻ്റെ മക്കളെയും കൊണ്ട് ജീവിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഈ ഒരു സ്വാതന്ത്ര്യമെങ്കിലും. നേരെ മറിച്ച് നമ്മൾ ഫുൾ ജോയിന്റ് ഫാമിലി ആണെങ്കിൽ ഇതിനും ഒരു സ്വാതന്ത്ര്യം എനിക്ക് ഉണ്ടാവില്ല കേട്ടോ, മനസ്സിലായോ? ഇതിപ്പോ ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് ജീവിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ അനുഭവിച്ച കാര്യങ്ങളായാലും അല്ലെങ്കിൽ അതേ ചൊല്ലി നമ്മളെ ഇങ്ങനെ കുത്തി കുത്തി പറയും. ആ പറയുന്നവർ തെറ്റുകാരല്ല, നമ്മളാണ് തെറ്റുകാർ, മനസ്സിലായോ? എന്നോട് ഞാൻ എങ്ങനെ നിങ്ങളോട് പറയാ എന്നറിയില്ല. എന്നോട് ഞാൻ ആ വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ നല്ല നിലയിൽ ജീവിക്കൂല, അല്ലെങ്കിൽ ഞാൻ നശിച്ചു പോകും, ഞാൻ അത്ര കാലം ഞാൻ ഇതിൽ ജീവിക്കുള്ളൂ, അങ്ങനെയൊക്കെ ഒരുപാട് ശാപവാക്കുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിനെതിരെ ഞാൻ ഇത്ര വർഷമായി ഞാൻ ജീവിക്കാൻ തുടങ്ങിയിട്ട്, 17 വർഷമായി ഇപ്പൊ ഞാൻ മാഹിൽ വന്ന് ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ അടങ്ങി ഒതുങ്ങി നിൽക്കാൻ പറ്റുമെങ്കിൽ നീ നിന്നോ, മക്കളെയും കൊണ്ട് മിണ്ടാണ്ടിരിക്കാൻ പറ്റുമെങ്കിൽ നീ നിന്നോ, ഇല്ലാണ്ട് പിന്നെ ഇത്തരത്തിലുള്ളത് ചെയ്തിട്ട് നിനക്ക് അധികകാലം നീ ജീവിക്കൂല. ഓർത്ത് ഭയങ്കര ഇങ്ങനെയൊന്നും അല്ല, ഭയങ്കര പെൺകുട്ടി പറഞ്ഞ പോലെ തന്നെ വൾഗറായിട്ടുള്ള കമൻസുകൾ ഇട്ടിട്ട് തന്നെ നമ്മളെ ഇങ്ങനെ പേടിപ്പെടുത്തൂലേ. അതിപ്പോ ഞാൻ പറയട്ടെ, ഒരാളെ കീഴിലല്ലാണ്ട് ഞാൻ ജീവിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ. നേരെ മറിച്ച് നമ്മൾ ഒരു കുടുംബത്തിന്റെ ചട്ടക്കൂടിൽ നിന്നിട്ടാണെങ്കിൽ തീരെ സ്വാതന്ത്ര്യം ഉണ്ടാവൂല. ഇങ്ങനെ റൂമിൽ അകപ്പെട്ട് നമുക്ക് പറയാനുള്ള ഒരു കാര്യം ആരോടും പറയാണ്ട് എന്താ ഞാൻ നിങ്ങളോട് പറയണ്ടേ, കുറേ ഇത്തരത്തിൽ സെയിം സിറ്റുവേഷനിലൂടെയൊക്കെ ഞാനൊക്കെ കുറേ അനുഭവിച്ച് പോയിട്ടുണ്ട് കേട്ടോ. ഇതിനെന്നാണ് ഒരു മാറ്റം വരിക എന്നാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. ഈ സ്ത്രീ എന്ന ഈ വിവേചനത്തോട് എന്നാണ് ഇനി മാറ്റം വരിക? എന്താണ് ഈ ലോകം ഇങ്ങനെ? സ്ത്രീ എന്താണ് ഇങ്ങനെ ഒന്നും അല്ലാത്ത കോലത്തിൽ ഇത്രയേറെ പുരോഗമനം വന്നു, എന്നിട്ടും എന്താണ് ഇങ്ങനെ കാണുന്നത്? ഉള്ളി തട്ടിയിട്ടാണ് പറയുന്നത്. ഞാൻ അത്രയും വേദന കൊണ്ട് ഞാനിട്ട ആ ഒരു വീഡിയോസിനെ നമ്മളെ സ്വന്തക്കാർക്ക് വരെ നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഞാൻ പറയട്ടെ, ഈ എന്നെ മനസ്സിലാക്കുന്നവർ, എൻ്റെ ഫോളോവേഴ്സ്, സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. നമ്മളെ സ്വന്തം ആൾക്കാർ വരെ നമ്മളെ മനസ്സിലാക്കൂല. പിന്നെ നാട്ടുകാരത് പറയണ്ട, കുറച്ച് നാട്ടുകാരുണ്ട് നല്ലവരായ നാട്ടുകാർ. അപ്പോൾ അത്തരത്തിൽ ഞാൻ ഒരു സെയിം സിറ്റുവേഷനിലൂടെ ഒരുപാട് അനുഭവിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ എന്ത് തന്നെ ആര് എന്ത് തന്നെ വന്ന് പറഞ്ഞാലും നമ്മളെ ഭാഗത്തുള്ള ശരി രണ്ടാളെങ്കിൽ രണ്ടാൾ കേട്ടിട്ട് അതിൻ്റെ ഇത് എന്താണ് എന്നുള്ളത് അവരറിയണം. സത്യാവസ്ഥ എന്താ എന്നുള്ളത് അവരറിയണം. നമ്മൾ അനുഭവിച്ചതും നമ്മൾ ജീവിച്ചതും എങ്ങനെ എന്നുള്ളത്, നമ്മൾ എങ്ങനെ എത്തപ്പെട്ടു എന്നുള്ളതും ഇതൊക്കെ അറിയണം. കാരണം ഒരു പെണ്ണിനെ മാത്രം കുറ്റപ്പെടുത്തുമ്പോൾ ആണ് എന്നുള്ളത് നല്ല നിലയിൽ പിന്നെ വെള്ള പൂശിയിട്ട് നടക്കേണ്ട ഒരു വസ്തു. പെണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും ചീഞ്ഞളിഞ്ഞതാ. അവളുടെ മേത്ത് മാത്രം ചളി വാരി എറിയാൻ കുറേ എണ്ണം. അപ്പോൾ ഈ ഒരു നിലപാടിനോട് മാറ്റം വരണം. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഈ സ്ത്രീ എന്ന വിവേചനത്തോട് അതിന് തീരെ വില കൊടുക്കാണ്ടുള്ള ആ ഒരു സങ്കല്പത്തോടുണ്ടല്ലോ, അതിനൊരു മാറ്റം വരണം. മനസ്സിലായോ? അതിനൊരു മാറ്റം ഇനിയെങ്കിലും കാണണം. എനിക്ക് ഈ ഒരു വീഡിയോ എനിക്ക് ഇങ്ങനെയെങ്കിലും എനിക്ക് ഇത് കണ്ടപ്പോൾ പ്രതികരിക്കാണ്ടിരിക്കാൻ എനിക്ക് തോന്നിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുപോലെയുള്ളൊരു കാര്യമാണ് ആ കുട്ടി പറഞ്ഞ പോലത്തെ സെയിം കാര്യങ്ങൾ. എങ്ങനെയാന്ന് വെച്ചാൽ ആണുങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ നമ്മൾ മിണ്ടാതെ മൗനമായിട്ടിരിക്കണം. എന്നിട്ട് അവരെ ദേഷ്യം മാറിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നമ്മളോട് സ്നേഹം വരുന്ന സമയങ്ങളിലും നമ്മളതൊന്നും പുറത്ത് കാണിക്കാണ്ട്, അവർ എന്ത് വേണ്ടാത്തത് ചെയ്തു കഴിഞ്ഞാലും നമ്മളതൊന്നും പുറത്ത് കാണിക്കാണ്ട് അവരോട് നല്ല നിലയിൽ ജീവിച്ചിട്ട് പോകണം. ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ കുറേ കാര്യങ്ങളുണ്ട് ഇതിൽ കേട്ടോ. അപ്പം ഇതിനൊക്കെ ഒരു മാറ്റം വരണം. അതിനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതിപ്പം വരുമോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റൂല. കാരണം വരുന്നുള്ളൊരു വിശ്വാസമൊന്നുമില്ല. എന്ത് ഈ സ്ത്രീ എന്ന വർഗത്തിനോടുള്ള വർഗവിവേചനം, സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വർഗവിവേചനം, സ്ത്രീയെ ഇങ്ങനെ അടിച്ചമർത്തുന്ന വർഗവിവേചനം, ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം, എന്തെങ്കിലും ഒരു മാറ്റം വരണം. കുറച്ച് അനുഭവിച്ചിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഇപ്പോൾ അല്ല കേട്ടോ. അതാ ഞാൻ പറഞ്ഞ എൻ്റെ കഴിഞ്ഞ വീഡിയോകൾ കണ്ട ആൾക്കാർക്കറിയാം, ഇപ്പോൾ അല്ല, ഇപ്പോൾ ഞാൻ റാഹത്തായിട്ട് നല്ല നിലയിലാണ് ജീവിക്കുന്നത്. ഇപ്പോൾ അല്ല, അതിന് മുമ്പ് ഇട്ടിട്ടുള്ള കാര്യങ്ങളാണ്, എൻ്റെ ജീവിതങ്ങളാണ് ഞാൻ പറഞ്ഞത്. അത് നമുക്ക് നമ്മളെ ഭാഗത്ത് കുറച്ച് ശരിയുണ്ട് എന്നുള്ളത് പറയാനുള്ള റേറ്റ് ഇല്ല. നമ്മളാരും മനസ്സിലാക്കുന്നില്ല. നമ്മളാരും നമ്മൾ എങ്ങനെയാണോ അത് അങ്ങനെ അങ്ങ് അടിച്ചമർത്തപ്പെടുക. നമ്മൾക്ക് ഒരഭിപ്രായ സ്വാതന്ത്ര്യമില്ല. നമ്മൾ എന്താ അനുഭവിക്കുന്നത് അത് അനുഭവിച്ച് അവിടെ തീരുക. മനസ്സിലായില്ലേ? അതവിടെ അനുഭവിച്ച് തീരുക. അതിൽ നിന്നും നമ്മൾ റിക്കവറായിട്ട്, അല്ലെങ്കിൽ അത് വേണ്ട എന്ന് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്നും, ആ ജീവിതത്തിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവൾ ധിക്കാരിയാണ്. നാവ് കൊണ്ട് കുറച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ആ പെണ്ണ് അഹങ്കാരിയാണ്, വായാടിയാണ്.
ഈ നിലപാടൊക്കെ എന്നാണ് മാറുക കൂട്ടുകാരെ? എനിക്കറിയില്ല ഈ ലോകം എന്നാണ് ഇങ്ങനെ ഇതിൽ നിന്ന് എന്നാണ് സ്ത്രീക്കൊരു മോചനം വരിക എന്നുള്ളത് എനിക്കറിയില്ല. ഇനിയുള്ള മക്കൾക്കെങ്കിലും നല്ലൊരു ജീവിതം കിട്ടട്ടെ, നല്ലൊരു സമൂഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം പുരുഷൻ സ്ത്രീ എന്നുള്ളൊരു വിവേചനം അല്ലാതെ എല്ലാവർക്കും സമത്വമായിട്ട് ഒരു സ്ത്രീ പ്രസവിച്ചാൽ അത് പെൺകുട്ടിയാണെന്ന് അറിയുമ്പോഴുള്ള ആ ഒരു അവിടെ തുടങ്ങുന്ന വിവേചനങ്ങളാണ്, മനസ്സിലായോ? അവിടെ തുടങ്ങുന്ന വിവേചനങ്ങളാണ് ഇത്. ഇതിനൊരു മാറ്റം വരണമെന്നാണ് ഞാൻ പറയുന്നത്. ഇൻഷാ അല്ലാ.